മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനും വേണ്ടി രാജ്യമെമ്പാടും കേന്ദ്ര നിയമമുണ്ടെങ്കിലും അതിന് ചില ഘട്ടങ്ങളിലൊക്കെ പല്ലും നഖവും ഇല്ലാത്ത പോലെയാണ്. ഉദാഹരണത്തിന്, ആധാരം മക്കൾക്ക് എഴുതി കൊടുത്തിട്ട് അവർ നോക്കിയില്ലെങ്കിൽ അത് റദ്ദ് ചെയ്യാം എന്നുള്ളൊരു വകുപ്പ് അതിനകത്തുണ്ട്, ഒരു സെക്ഷൻ 23. പക്ഷേ അത് നടപ്പിലാകണമെങ്കിൽ ആധാരങ്ങളിൽ ഈ മുതിർന്ന പൗരൻ തൻ്റെ മക്കൾ അല്ലെങ്കിൽ എഴുതി കൊടുക്കുന്ന ആളുകൾ അവർ നോക്കിക്കോളും എന്ന കണ്ടീഷൻ വെക്കണം എന്നുണ്ട്. സാധാരണ നമ്മൾ എഴുതുന്ന ആധാരങ്ങളൊക്കെ സ്നേഹവാത്സല്യ നിമിത്തം എന്ന് പറഞ്ഞ് എഴുതുന്നതായതുകൊണ്ട് അങ്ങനെ ആ കണ്ടീഷൻ റദ്ദാക്കുന്നതിന്, ആ ആധാരം റദ്ദാക്കുന്നതിന് ഇത്തരം കണ്ടീഷൻ ഇല്ലാത്തത് വലിയ പ്രശ്നമായിട്ട് പല കേസിലും വന്നിട്ടുണ്ട്. മുമ്പൊക്കെ അത് റദ്ദാക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് സുപ്രീം കോടതി വരെയൊക്കെ എത്തി നിൽക്കുകയാണ് അവിടെ. അതുകൊണ്ട് ആധാരത്തിൽ കൃത്യമായി എന്നെ പരിപാലിക്കും എന്നതുകൊണ്ട് ഞാൻ എഴുതി കൊടുക്കുന്നു എന്ന വാക്കുകളില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സാഹചര്യം മുതിർന്ന പൗരന്മാർക്ക് മുന്നിൽ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ കേരളത്തിൽ പുതിയ ഓർഡിനൻസ് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ ഓർഡിനൻസ് പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഓർഡിനൻസ് ഔദ്യോഗികമായി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. വന്നു കഴിയുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ഏതായാലും അത് പ്രകാരം ഫാമിലി മെമ്പേഴ്സ് എന്നൊരു പദം വരികയാണ്. മറ്റേത് ലീഗൽ ഹയേഴ്സ് ആയിരുന്നു നിലവിലെ സീനിയർ സിറ്റിസൺസ് കേന്ദ്ര നിയമത്തിൽ. അപ്പോൾ ലീഗൽ ഹയേഴ്സിന് പകരം ഫാമിലി മെമ്പേഴ്സ് കൂടി ചേരുകയാണ്. ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ മകൻ, മരുമകൻ, മരുമകൾ അങ്ങനെയുള്ള ആളുകളൊക്കെ അതിനകത്ത് വരും. പിന്നെ ഇവർ നോക്കും, ഫാമിലി മെമ്പേഴ്സിന് മുഴുവൻ ഈ മുതിർന്ന പൗരനെ നോക്കാനുള്ള ബാധ്യത വരികയാണ്. അങ്ങനെ നോക്കുന്നതിന് വേണ്ടി അത്തരം പരാതികൾ കൊടുക്കാൻ വേണ്ടി മുതിർന്ന പൗരന്മാരുടെ ഒരു പ്രത്യേക കമ്മീഷൻ വരികയാണ്, സീനിയർ സിറ്റിസൺസ് കമ്മീഷൻ. അപ്പോൾ ആ കമ്മീഷന് സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ടാകും. പിന്നെ അതുകൂടാതെ ജില്ലാതലത്തിൽ ഇതിനുള്ള സംവിധാനം, ഇതൊക്കെ മറ്റേ ആ കേന്ദ്ര ആക്ടിൽ പറയുന്നതാണ്, പക്ഷേ അതിവിടെ വേറൊരു രീതിയിൽ വരികയാണ്. അപ്പോൾ ജില്ലാതലത്തിലെ സംവിധാനത്തിൽ എക്സ് ഒഫീഷ്യോ ചെയർമാനായിട്ട് ജില്ലാ കളക്ടറായിരിക്കും, RDO ഉണ്ടാവും, അങ്ങനെ ഒരു സംവിധാനം കൂടി വരികയാണ്. മാത്രമല്ല ഡേ കെയർ സെൻ്ററുകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്കുള്ള കെയർ സെൻ്ററുകൾ വേണം. ഈ കെയർ സെൻ്ററുകളിൽ ക്രൂവലായിട്ട് ആളുകളോട് പെരുമാറിയാൽ അവർക്ക് 3 വർഷം വരെ തടവ് ശിക്ഷയൊക്കെ കിട്ടാവുന്ന രീതിയിലും കുറ്റം അതിനകത്ത് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള ആളുകൾ മുതിർന്ന പൗരന്മാരെ നോക്കിയില്ലെങ്കിൽ, അവർ ഉപേക്ഷിച്ചാൽ, നെഗ്ലക്റ്റ് ചെയ്താൽ അതിന് ഈ കമ്മീഷന് മുമ്പാകെ പരാതി കൊടുക്കാം, ഈ കമ്മീഷൻ ഉത്തരവുകൾ ഇറക്കാം. അങ്ങനെ കമ്മീഷൻ ഇറക്കുന്ന ഉത്തരവുകൾ നടപ്പിലാക്കിയില്ലെങ്കിൽ, അനുസരിച്ചില്ലെങ്കിൽ അത് 6 മാസം വരെ തടവ് ശിക്ഷ, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ പിഴ, അല്ലെങ്കിൽ രണ്ടും കൂടിയൊക്കെ കിട്ടാവുന്ന തരത്തിൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടി പുതിയ സംവിധാനങ്ങൾ കേരളത്തിൽ വരികയാണ്.